നല്ല പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള മൂന്ന് തരം വിഭവങ്ങളാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. സോഫ്റ്റായിട്ട് വായിലിട്ടാൽ തന്നെ അലിയുന്ന വിഭവങ്ങളാണ് ഓരോന്നും. അപ്പം നോക്കാം. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളൊരു കിണ്ണത്തപ്പമാണ്. അപ്പം നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് പഴുത്ത നേന്ത്രപ്പഴമാണ്. ഇത് പുഴുങ്ങിയെടുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് കേട്ടോ. നല്ല പഴുത്ത പഴം നോക്കിയിട്ട് പുഴുങ്ങിയെടുത്താൽ മതി. ഒരു നേന്ത്രപ്പഴമാണ് ഇതിന് വേണ്ടത്. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന പഞ്ചസാരയാണ്. അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് രണ്ടേ കാൽ കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ച് ചേർത്തിട്ട് ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒന്നര കപ്പ് ഒന്നാം പാലും മുക്കാൽ കപ്പ് രണ്ടാം പാലും എന്ന രീതിയിലാണ് മൊത്തത്തിൽ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് അര കപ്പ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരിച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഒരു കാര്യം ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയി, ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊരു അരിപ്പയിൽ അരിച്ചിട്ട് ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അടുപ്പിലോട്ട് മാറ്റാം. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി. ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് കുറുക്കിയെടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ കട്ടിയാകും നമ്മൾ കോൺഫ്ലവറൊക്കെ ചേർത്ത കൊണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഫ്ലെയിം കുറക്കുക. പിന്നെ ഇതിലോട്ട് ഇടയ്ക്ക് ഒന്നോ രണ്ടോ ടീസ്പൂണ് നെയ്യ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരുപാട് നെയ്യൊന്നും വേണ്ടി വരില്ല വേണ്ടി വരുന്നില്ല. ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ നെയ്യൊക്കെ മതിയാകും. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ. എന്നിട്ട് ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഒരുപാട് സമയമൊന്നും വേണ്ട നമുക്കിത് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ട് പാത്രത്തിൽ നിന്നും വിട്ട് വരുന്ന പരുവമാകുന്നുണ്ട്. ആ ഒരു പരുവമാകുമ്പോൾ നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. മൊത്തത്തിലൊരു പത്ത് മിനിറ്റ് പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ കൊണ്ട് റെഡിയായി കിട്ടും. അല്ലാതെ ഹൽവയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് സമയമൊന്നും ഇതിന് വേണ്ടി വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പരുവം ഞാൻ പറയാം കേട്ടോ. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇങ്ങനെ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഒരു വിട്ട് വരുന്ന ഒരു പരുവം. ഇപ്പോൾ തവിയൊക്കെ വെച്ചിങ്ങനെ തവിയൊക്കെ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുന്നിടത്തൊക്കെ കാണുന്നില്ല, ഇങ്ങനെ പ്ലെയിനായിട്ട് ഇങ്ങനെ ഒരു വിട്ട് വരുന്ന ഒരു പരുവമായി കിട്ടിയാൽ മതി. മൊത്തത്തിലൊരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് അത്ര മാത്രം നിങ്ങളിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ഒരു പ്ലേറ്റിലോട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രേയിലോട്ടോ ആക്കി കൊടുക്കാം. നെയ്യ് തടവിയ പ്ലേറ്റിലോട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ട്രേയിലോട്ടോ വേണം ആക്കി കൊടുക്കാനായിട്ട്. ഇനി നമ്മളിത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് എല്ലായിടത്തും ഒരേ ഇതിൽ ലെവലാകുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇനി ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ചൂടാറാൻ വേണ്ടിയിട്ട് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം.
ഇതിപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. സൈഡൊക്കെ ഇളക്കി കൊടുത്തിട്ട് നമ്മളൊരു പ്ലേറ്റിലാക്കിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഫിർണിയാണ്. നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കാം. തേങ്ങാപ്പാലും തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് പശുവിൻ പാൽ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ടേസ്റ്റ് കൂടുതൽ തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഷെയർ ചെയ്യുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് അളവൊരിച്ചിരി കുറക്കാം. ഇതിലോട്ടിനി വേണ്ടത് അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് ഞാൻ പിന്നീട് പറയാം കേട്ടോ. നമ്മളാദ്യം ഇത് സാദാ ഉരുക്കിയെടുക്കുന്ന പോലെ ഒന്ന് ഉരുക്കിയെടുക്കുക. ഇനി വേണ്ടത് നമുക്ക് റവയാണ്. ഒന്നര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. മെഷർമെൻറ്റ് കപ്പിൽ തന്നെ ഒരു കപ്പും അതുപോലെ അരക്കപ്പും എന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. വറുക്കാത്ത റവയാണ് കേട്ടോ. ഇനി ഇത് ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഒരു കപ്പ് പാല്, സാദാ പശുവിൻ പാലാണ്. ഇപ്പോൾ ഈ ഒരു പാലെടുത്തത് കണ്ടില്ലേ, ലെവലായിട്ട് ഇതുപോലെ ലെവലായിട്ടല്ലേ ഉള്ളത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ റവയും കൂടെ എടുക്കേണ്ടത്. എന്നിട്ടിത് രണ്ടും കൂടെ ഈ ഒരു പാലും റവയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു ഉണ്ണിയപ്പം ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പി. ഞാൻ വാട്സപ്പിലും ഒക്കെ ഷെയർ ചെയ്തപ്പോൾ കുറേ പേര് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേർക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഉണ്ണിയപ്പമാണ്. കഴിച്ചവരൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായൊരു ഉണ്ണിയപ്പമാണ്. ഇനി ഇതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഇനി വെള്ളമൊന്നും ചേർക്കാനൊന്നുമില്ല. നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ശർക്കര പാനി ശർക്കര ഉണ്ടല്ലോ, ആ ഒരു ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മെൽട്ടായി വന്നപ്പോൾ. ഇനി വേണ്ടത് ഇതിലോട്ട് നേന്ത്രപ്പഴം, നല്ല അത്യാവശ്യം നല്ല വലിയൊരു നേന്ത്രപ്പഴം തന്നെ എടുക്കുക. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ഒന്ന് ചൂടാറിയതിന് ശേഷം ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിന്. നമ്മൾ ശർക്കര പാനിയുടെ അളവ് ഇപ്പോൾ അത് മെൽറ്റ് ചെയ്ത് വന്നപ്പോൾ ശർക്കര പാനി കറക്റ്റ് നമുക്ക് വേണ്ടത് ഒരു കപ്പാണ്. ഇനിയിപ്പോൾ ഒരു കപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ വെള്ളം ചേർത്തിട്ട് അത് ഒരു കപ്പാക്കിയാൽ മതി. നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ നോർമൽ വെള്ളം ചേർത്തിട്ട് ഒരു കപ്പാക്കാം. അതുപോലെ വെള്ളം അധികമാണ് എന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ച് കറക്റ്റ് ഒരു കപ്പാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ റവയും പാലും മിക്സ് ചെയ്തത് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, അത് ശർക്കര പാനി ഞാൻ കറക്റ്റ് ഒരു കപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കപ്പാണ് ശർക്കര പാനിയുടെ അളവ്. പിന്നെ നമ്മൾ റവയും പാലും ചേർത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറേ നേരം വെക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു ശർക്കര പാനി ഒന്ന് ചൂടാറി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് വേണ്ടത് നമുക്ക് ഏലക്ക, ഒരു നാല് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക നന്നായിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത പഴമൊക്കെ നന്നായിട്ട് തന്നെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ട കിട്ടുന്നുണ്ട് കേട്ടോ. കുറേ നേരം റണ്ണിങ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം. ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ മാത്രം, നല്ലോണം കട്ടിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഞാനിതിലോട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല പാകത്തിനുള്ള പരുവം തന്നെയാണ്. നല്ല കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളെടുത്ത ഒരു കപ്പ് ശർക്കര പാനി, ഒരു കപ്പ് പാല്, ഒന്നര കപ്പ് റവ, ഒരു പഴം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്ത്, നെയ്യിൽ മൂപ്പിച്ച തേങ്ങാക്കൊത്താണ്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച തേങ്ങാക്കൊത്ത് ഒന്ന് നെയ്യിൽ മൂപ്പിച്ചെടുത്തതാണ്. അതുപോലെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നെയ്യിൽ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇത് ക്യൂമിൻ ചെറിയ ജീരകം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. കാൽ ടീസ്പൂൺ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ബേക്കിംഗ് സോഡ ചേ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തില്ലെങ്കിലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഓപ്ഷണലാണ് തികച്ചും. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. നമ്മൾ സാധാ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പരുവം തന്നെയാണ്. നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും ഒരു പൊടിക്ക് ലൂസാണ് ഉണ്ണിയപ്പത്തിൻ്റെ മാവ്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഉണ്ണിയപ്പച്ചട്ടി നല്ല ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏകദേശം മുക്കാൽ ഭാഗത്തോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ മൂപ്പിച്ചെടുത്ത തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുത്ത നെയ്യ് ബാലൻസ് ഉണ്ടായത് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി, ആ ഒരു ഫ്ലേവറും കൂടെ കിട്ടും. ഇനി നമുക്കിതിലോട്ട് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കുഴിക്കകത്ത് ഏകദേശം നിറച്ചന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കുക. അതുപോലെ ഫ്ലെയിം കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചാൽ മതി, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് എല്ലാ കുഴിക്കകത്തും മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു സൈഡ് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിങ്ങനെ നോക്കും, ഇങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ മുകൾ ഭാഗം കുറച്ചൊന്ന് വെന്ത് കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ മുകൾ ഭാഗം മാവൊക്കെ ഇങ്ങനെ ഒലിച്ച് വരും നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ മുകൾ ഭാഗം കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടി, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതുപോലെ മാവ് ഡ്രൈ ആയി വന്നാൽ മതി കേട്ടോ. മുകൾ ഭാഗം നമ്മൾ പിന്നെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അത് വെന്തോളും. അതുപോലെ അടിഭാഗം ഇതുപോലെ ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് മാറ്റാം. ഈ ഒരു ഉണ്ണിയപ്പത്തിനൊരു കഥയുണ്ട് കേട്ടോ. ഞാൻ ഈ അടുത്തൊരു ഷോർട്ട് ചാനലിൽ കണ്ട റെസിപ്പിയാണ്. അതിൽ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നില്ല. ആ ജ്യൂസ് വ്ളോഗൊന്നും അങ്ങനെ ഏതോ ചാനലിൽ കണ്ട റെസിപ്പിയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പോയി നോക്കിയത്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായി. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്, എളുപ്പമാണ്. ഉണ്ണിയപ്പം പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഈ അടുത്ത് തന്നെ ഞാൻ ഒറ്റ വീഡിയോയിൽ പലതരം ഉണ്ണിയപ്പം എന്ന രീതിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അരി വെച്ചിട്ടും അരിപ്പൊടി വെച്ചിട്ടും ചോറ് വെച്ചിട്ടും ഒക്കെയുള്ള ഉണ്ണിയപ്പം. അതിനേക്കാളൊക്കെ ഇത് നല്ല സോഫ്റ്റും നല്ല എളുപ്പവും നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല മറ്റേ സൈഡും കൂടെ നല്ല പാകത്തിന് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഓവറാക്കി എടുക്കണ്ട, പാകത്തിന് ഫ്രൈ ആയി വരുമ്പോൾ മാറ്റിയാൽ മതി. ഈ ഒരു രീതിയിൽ ബാക്കിയുള്ളത് ചുട്ടെടുക്കാം. ഇനി നമുക്ക് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കാനുള്ള മാവുണ്ട്. പന്ത്രണ്ട് കുഴിയുള്ള ചട്ടിയാണിത്. ഇനി നമുക്ക് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കാനുള്ള മാവുണ്ട് കറക്റ്റ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനിയിപ്പോൾ ഇതിൽ എണ്ണയില്ലാന്നുണ്ടെങ്കിൽ വീണ്ടും എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ ഫ്ലെയിം കുറവാണ് എന്നുണ്ടെങ്കിൽ മാവ് ഒഴിക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി ഫ്ലെയിം കൂട്ടുക, പിന്നീട് കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്കും നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ട്. ഇപ്പോൾ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്ന്. അതുപോലെ നല്ല പൊങ്ങി വന്നിട്ടുമുണ്ട്. ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. ചൂടുണ്ട്, ചൂടാറിയിട്ടൊന്നുമില്ല. ചൂടാറിയാലും ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അതുപോലെ നമുക്കിതൊരു നാലഞ്ച് ദിവസമൊക്കെ നമുക്ക് കേടാവാതെ നമുക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിലൊന്നും അല്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. സെയിൽ ചെയ്യുന്നവരാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ ഇതുപോലുള്ളൊരു ഉണ്ണിയപ്പം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളൊരു ഹൽവയാണ്. എളുപ്പമാണ് ഇതും ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് നേന്ത്രപ്പഴമാണ്. നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കാൻ നേന്ത്രപ്പഴം എടുക്കാൻ നോക്കുക. ഒരു കിലോ നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏഴ് അല്ലെങ്കിൽ എട്ടെണ്ണൊക്കെ എടുക്കാം മീഡിയം സൈസിലുള്ളത്. എന്നിട്ടൊരു ബ്ലെൻഡറിലോട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട, വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒറ്റ ഇതിൽ അരച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ബാച്ചായിട്ട് അരച്ചെടുത്താൽ മതി. ഇനി ഒരു പാത്രം ചൂടാകുമ്പോൾ ഇതിലോട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോഴേക്കും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അരച്ച കൂട്ടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ മൊത്തം ഇതുപോലെ അരച്ചെടുത്തിട്ട് ബ്ലെൻഡർ ഈ സോറി ഈ ഒരു പാത്രത്തിലോട്ട് തന്നെ ആക്കി കൊടുക്കാം. ഇനി നമ്മളിത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് രണ്ട് മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റൊക്കെ ഇളക്കി കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ മിനിറ്റ് അത്രേ വേണ്ടുള്ളൂ. ഫ്ലെയിം കുറച്ച് വെക്കാം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ശർക്കര പാനിയാണ്. മുന്നൂറ് ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുമ്പോൾ മുന്നൂറ് ഗ്രാം ശർക്കര പാകത്തിനാണ്. മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് അലിയിച്ചെടുത്തിട്ടുള്ളത്. മുന്നൂറ് ഗ്രാം ശർക്കര മുക്കാൽ കപ്പ് വെള്ളത്തിൽ അലിയിച്ചെടുത്ത് അരിപ്പ അരിപ്പയിൽ അരിച്ചിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ മൊത്തത്തിൽ ചേർത്തിട്ടില്ല, പകുതിയാണ് ചേർത്ത് കൊടുത്തത്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമ്മളിത് കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ആദ്യം കുറച്ച് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം മൊത്തത്തിൽ നെയ്യ് ഏകദേശം അരക്കപ്പ് നെയ്യൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം മൊത്തത്തിലായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നെയ്യിൻ്റെ അളവ് വേണമെങ്കിൽ കുറക്കാം കേട്ടോ. അതുപോലെ ഒരു ഇച്ചിരി ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കട്ടിയായി തുടങ്ങുമ്പോൾ ഇതിലോട്ടൊരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ ഇടയ്ക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം കുറക്കണ്ട, ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ വേണം നമ്മൾ ഹൽവ ഉണ്ടാക്കാനായിട്ട്. എപ്പോഴും ഹൽവ ഉണ്ടാക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലോട്ടൊക്കെ ആക്കി വെച്ചാൽ മതി. ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. മൊത്തത്തിൽ ഇതിൻ്റെ ടൈമിങ് ഏകദേശം ഇനി ഒരു കാര്യം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ മൊത്തത്തിൽ മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് സമയം എടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഹൽവ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ കോൺഫ്ലവർ ഒന്നുമല്ല ചേർക്കുന്നത്. ഇനി ചേർക്കുന്നത് മുക്കാൽ കപ്പ് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിക്കുള്ള ഒന്നാം പാലാണ് കേട്ടോ മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് കട്ടിയായിട്ടൊക്കെ പെട്ടെന്ന് വരും. പക്ഷേ ഇനിയും കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുക്കാനുണ്ട്.
അപ്പോൾ ഇതൊരു അരമണിക്കൂറൊക്കെ കൊണ്ട് ഏകദേശം പാത്രത്തിൽ നിന്ന് വിട്ടുവരുന്ന പരുവമായി കിട്ടുന്നുണ്ട്. പക്ഷേ നാൽപ്പത് മിനിറ്റൊക്കെ സമയമെടുത്ത് ചെയ്യുവാണെങ്കിൽ ഒന്നും കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് രണ്ടും ഞാൻ ടെക്സ്ചർ കാണിച്ചു തരാം കേട്ടോ. അരമണിക്കൂറാവുമ്പോൾ എങ്ങനെയെന്നുള്ളതും നാൽപ്പത് മിനിറ്റ് റെഡിയായി വരുമ്പോൾ എങ്ങനെയെന്നുള്ളതും. പിന്നെ അതുപോലെ നെയ്യ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അരക്കപ്പ് നെയ്യ് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. നെയ്യ് കൂടുതൽ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നെയ്യിൻ്റെ അളവ് കുറക്കാം കേട്ടോ. അഞ്ച് ടേബിൾ സ്പൂണൊക്കെ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. നാലോ അഞ്ചോ ടേബിൾ സ്പൂണൊക്കെ. ഞാൻ അരക്കപ്പ് നെയ്യ് എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നെയ്യ് ഇടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ കുറച്ച് കട്ടിയായി തുടങ്ങുമ്പോൾ ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നല്ലോണം കട്ടിയാകുന്നതിന് മുന്നേ കാൽ കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. അതുപോലെ നെയ്യിൽ വറുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നെയ്യിൽ വറുത്തിട്ടില്ല, അതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഏകദേശം ഇപ്പോൾ ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം അരമണിക്കൂർ ആകാറായിട്ടുണ്ട്, അരമണിക്കൂറായിട്ടില്ല, ആകാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കും തോറും ഇതിൻ്റെ ടെക്സ്ചർ വ്യത്യാസം വരും. അപ്പോൾ എന്തായാലും നാൽപ്പത് മിനിറ്റൊക്കെ എന്തായാലും ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. വേണമെങ്കിൽ മുക്കാൽ മണിക്കൂർ ഇളക്കി കൊടുക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അരമണിക്കൂറൊക്കെ ആകുമ്പോൾ ഈ ഒരു ടെക്സ്ചറായിരിക്കും ഉണ്ടാവുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്, മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ആകാറായിട്ടുണ്ട്. നമ്മൾ ഇളക്കി കൊടുക്കും തോറും ഇതിന് ഇത് ടെക്സ്ചർ മാറി വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. നമുക്കിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ തന്നെ ഒരു ഉരുട്ടിയെടുക്കാൻ, ഒരു ബോൾസ് ആക്കി എടുക്കാൻ പാകത്തിനൊക്കെ ആകുമ്പോൾ കറക്റ്റ് പരുവാണ്. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഒരു ടെക്സ്ചർ നല്ല പാകത്തിന് ഇതിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ ഒരു കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇത്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത്. സംഭവം നമ്മൾ ഡീമോൾഡ് ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ കറക്റ്റ് ഡീമോൾഡ് ചെയ്ത് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല കറക്റ്റ് ഷേപ്പിലൊന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ നമുക്കിത് രണ്ട് നാല് ദിവസമൊക്കെ നമുക്ക് വെക്കാം, ഇത് കേടാവില്ല കുറച്ച് ദിവസം വെച്ചാലും. അപ്പോൾ ഇനി നെയ്യ് പുരട്ടിയ ട്രേയിലോട്ടാക്കി കൊടുത്താൽ മതി. ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് അമർത്തി ഒന്ന് ലെവലാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇതിലും കൂടെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ട്രേ എടുത്തിട്ടുള്ളത്. പക്ഷെ എനിക്ക് ഈ ഒരു വലിയ ട്രേയിൽ തന്നെ പാകത്തിന് ആയിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ ഇതുപോലെ ഒരു നെയ്യ് തടവിയ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ലെവലാക്കി എടുത്താൽ മതി. ഇനി നമ്മളിതൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അതുവരെ ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ടായിന്. ഞാൻ രാത്രി ഉണ്ടാക്കിയിട്ട് രാവിലെയാണ് കേട്ടോ ഇത് ഡീമോൾഡ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്, നല്ലോണം ചൂടാറിയിട്ട് സെറ്റായിട്ടൊക്കെ കിട്ടും. എന്തായാലും ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ എന്തായാലും മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഡീമോൾഡ് ചെയ്ത് എടുത്താൽ മതി. ഇതുപോലെ കമഴ്ത്തി കൊടുത്താൽ മതി. കണ്ടില്ലേ, ഒട്ടും പൊടിഞ്ഞു പോവാത്ത നല്ലോണം നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹൽവയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല കട്ടിയുള്ള അങ്ങനത്തെ ഹൽവ അല്ല കേട്ടോ ഇത്, വലിഞ്ഞ് മുറുകുന്നൊരു ഹൽവ ഉണ്ടല്ലോ, അങ്ങനത്തെ ഹൽവ അല്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റാണ് സംഭവം, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.